ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ദേശീയ ശാസ്ത്ര നാടക മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് തൃത്താല ഐ.ഇ.എസ് സ്കൂൾ മത്സരിക്കും. തൃത്താല ഉപജില്ല, പാലക്കാട് ജില്ല, സംസ്ഥാന തലങ്ങളിൽ ഹൈസ്കൂൾ വിഭാഗം ശാസ്ത്ര നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് തൃത്താല ഐ.ഇ.എസ് സ്കൂൾ വെള്ളിയാഴ്ച ദേശീയ ശാസ്ത്ര നാടക മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നത്. മുഹമ്മദ് സിനാൻ, മുഹമ്മദ് അൽതാഫ്, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് ഫർഹാൻ, ഫിദ ഫർഹ, ഷഫ്ന, ദിൽന, ദിയ എന്നിവരാണ് നാടകത്തിലെ അഭിനേതാക്കൾ. സ്കൂൾ സെക്രട്ടറി ബഷീർ, അധ്യാപകരായ ഷൈബിൻ, ഷാഫി, റസീന, ദിവ്യ, ഡയറക്ടർ ആബിദ് മംഗലം, മറ്റ് അണിയറ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന സംഘമാണ് ഡൽഹിയിലേക്ക് യാത്രയായത്. യാത്രയയപ്പ് നൽകാൻ school principal, admin, PTA, management, മറ്റു അധ്യാപകർ, സഹപാഠികൾ എന്നിവർ ഉണ്ടായിരുന്നു. 21-ാം തീയതി ശനിയാഴ്ച ഡൽഹിയിലേക്ക് യാത്ര പുറപ്പെട്ട നാടകസംഘം ബുധനാഴ്ച രാവിലെ ഡൽഹിയിലെത്തി. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സ്കൂൾ ബാംഗ്ലൂരിൽ നടന്ന സൗത്ത് സോൺ മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടിയാണ് ദേശീയതലത്തിലെ മത്സരത്തിലെത്തിയത്. ഇന്ത്യയിൽ നിന്നുള്ള 10 ടീമുകളാണ് ശാസ്ത്രനാടകം അവതരിപ്പിക്കുന്നത്. മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കണമെന്ന പ്രാർത്ഥനയിലാണ് സംസ്ഥാനവും ഗ്രാമവും സ്കൂൾ അധികൃതരും. CCTV news, Perumpilavu.